ഒരു ചെറിയ കാർ മേടിക്കുന്ന കാശ് അഥവാ വെറും എട്ട് ലക്ഷം രൂപ ഇപ്പോൾ നിങ്ങളുടെ കൈവശം എടുക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന സ്വപ്നതുല്യമായ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതിയ വീട് ഇനി നിങ്ങൾക്കുള്ളതാണ്. നാലര സെന്റ് പ്ലോട്ടിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ വിശാലമായ മൂന്ന് ബെഡ്റൂമോട് കൂടിയാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. വിശാലമായ ബസ് റൂട്ടിന് അഭിമുഖമായിക്കൊണ്ട് രണ്ടു നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന്റെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മുകളിലെ നിലയിൽ ഒരു ബെഡ്റൂമുമായിട്ടാണ് ഉള്ളത്. ആര് കണ്ടാലും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു പോകുന്നത്രയും മനോഹരമായൊരു ലൊക്കേഷനിൽ, അതും നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. ചുറ്റുമതിലും ഗേറ്റും ഇന്റർലോക്കും കബോർഡ് വർക്കും എല്ലാം പൂർത്തീകരിച്ചുകൊണ്ടുള്ള വളരെ മനോഹരമായ ഒരു വീടാണ് ഇത്രയും കുറഞ്ഞ വിലയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. കൂടാതെ വീടിനോട് ചേർന്നുകൊണ്ട് തന്നെ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു വറ്റാത്ത കിണറും നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. വീടിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കടുത്തായിക്കൊണ്ടുള്ള മുടിക്കോട് എന്ന പ്രദേശത്തായിക്കൊണ്ടാണ്. Don Bosco school, Jeevan Jyothi school, Kailasnatha school, life hospital, Salam plaza മുതലായ അനേകം സൗകര്യങ്ങളാണ് വെറും ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. വെറും അമ്പത്തിമൂന്ന് ലക്ഷം എന്ന വളരെ കുറഞ്ഞ തുക മാത്രമാണ് ഈ ബസ് റൂട്ടിന് അഭിമുഖമായി കൊണ്ടുള്ള സുന്ദരമായ പുതിയ വീടിന് ചോദിക്കുന്ന വില. ഈ വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. കൂടാതെ വെറും എട്ട് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ആയി കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. വെറും പത്ത് ലക്ഷം രൂപ നിങ്ങളുടെ കൈവശം എടുക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന അതിമനോഹരമായ ഒരു പുതിയ രണ്ട് നില വീട് ഇനി നിങ്ങൾക്കുള്ളതാണ്. അഞ്ച് സെന്റ് പ്ലോട്ടിൽ വിശാലമായ മൂന്ന് ബെഡ്റൂമോട് കൂടിയ ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും നിങ്ങൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ലഭ്യമാകുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ എല്ലാവിധ വാഹനങ്ങൾക്കും വളരെ എളുപ്പത്തിൽ കടന്നു വരാൻ കഴിയുന്ന വിശാലമായ ടാർ ചെയ്ത റോഡിനെ അഭിമുഖമായിക്കൊണ്ടും നിങ്ങളുടെ വാഹനം പാർക്ക് ചെയ്യുന്നതിനായുള്ള വിശാലമായ പാർക്കിംഗ് ഏരിയയും ഈ വീട്ടിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. കൂടാതെ ഒട്ടും വെള്ളം കയറാത്തതും ധാരാളമായി വെള്ളം ലഭ്യമാകുന്ന ഈ പ്രദേശത്ത് ഈ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് ഒരു വറ്റാത്ത കിണറും ലഭ്യമാകുന്നുണ്ട്. വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിനുള്ളിൽ C B S E school, വെറും ഒരു കിലോമീറ്റർ ദൂരത്തിൽ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റ്, ഹോസ്പിറ്റൽ മുതലായ അനേകം സൗകര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്നും ലഭ്യമാകുന്നത്. കൂടാതെ നാഷണൽ ഹൈവേയിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. ചുറ്റുമതിലും ഗേറ്റും ഇന്റർലോക്കും കബോർഡ് വർക്കും എല്ലാം പൂർത്തീകരിച്ചുകൊണ്ടാണ് വെറും അമ്പത്തിയഞ്ച് ലക്ഷം എന്ന വളരെ കുറഞ്ഞ തുകയിൽ തന്നെ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ഈ വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. കൂടാതെ വെറും പത്ത് ലക്ഷം രൂപ നിങ്ങൾ ഡൗൺ പേയ്മെന്റ് ആയി കൊടുത്തുകൊണ്ടും ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണൂത്തിക്കടുത്തായിക്കൊണ്ടുള്ള മുടിക്കോട് എന്ന പ്രദേശത്തായിക്കൊണ്ടാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. വെറും മുപ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായ വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആറ് സെന്റ് പ്ലോട്ടിൽ വിശാലമായ നാല് ബെഡ്റൂമോട് കൂടിയ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തായിക്കൊണ്ടുള്ള എങ്കക്കാട് എന്ന പ്രദേശത്തായിക്കൊണ്ടാണ്. വടക്കാഞ്ചേരി കരുമാത്ര ബസ് റൂട്ടിൽ നിന്നും വെറും അമ്പത് മീറ്റർ എന്ന് വെച്ചാൽ നോക്കിയാൽ കാണുന്നത്രയും ദൂരത്തിലായിക്കൊണ്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ എത്തിച്ചേരാനാകുന്നതും വാഹനത്തിന്റെയോ മറ്റു മലിനീകരണങ്ങളോ അനുഭവപ്പെടേണ്ടി വരുന്നില്ല എന്നതാണ്. കരുമാത്ര ക്ഷേത്രത്തിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിലും വടക്കാഞ്ചേരിയിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിലുമായി കൊണ്ടാണ് ഈ വീട് നിൽക്കുന്നത്. ആയതിനാൽ തന്നെ school, hospital, super market, restaurant മുതലായ അനേകം സൗകര്യങ്ങൾ നിങ്ങൾക്ക് വളരെ സമീപത്തായി കൊണ്ട് തന്നെ ലഭ്യമാകുന്നുണ്ട്. കൂടാതെ സുന്ദരമായ അനേകം വീടുകൾ വളരെ സമീപത്തായി കൊണ്ട് തന്നെ ലഭ്യമാകുന്ന ഒരു പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതും മുപ്പത്തിയേഴ് ലക്ഷം എന്ന വളരെ കുറഞ്ഞ തുകയിൽ തന്നെ ഇത്രയെല്ലാം സൗകര്യങ്ങളോടുകൂടിയുള്ള ഈ വീട് സ്വന്തമാക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. തൃശൂർ ടൗണിലെ എം ജി റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്ററും സ്വരാജ് റൗണ്ടിൽ നിന്നും വെറും എണ്ണൂറ് മീറ്റർ ദൂരത്തിലായിക്കൊണ്ട് വെറും തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയ്ക്ക് അഞ്ചേ മുക്കാൽ സെന്റ് പ്ലോട്ടിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയുള്ള വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. എന്ന് വെച്ചാൽ സെന്റിന് പതിനാറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം എന്ന പ്ലോട്ടിന്റെ വില മാത്രമാണ് ചോദിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയുള്ള വീട് തികച്ചും സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. തൃശൂർ ടൗണിൽ തന്നെ വാഹനത്തിന്റെയോ മറ്റു മലിനീകരണമോ ഇല്ലാത്ത ഒരുപാട് വീടുകൾ സമീപത്ത് തന്നെ കാണാൻ സാധിക്കുന്ന ഒരു പ്യൂവർലി റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. രാഗം തിയേറ്ററിലേക്ക് വെറും ഒരു കിലോമീറ്ററും ശക്തൻ തമ്പുരാൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും വെറും ഒന്നര കിലോമീറ്ററും കൂടാതെ ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, ഷോപ്പിംഗ് മാൾ മുതലായ അനേകം സൗകര്യങ്ങൾ തൊട്ടു സമീപത്ത് തന്നെ ലഭ്യമാകുന്ന, ആര് കണ്ടാലും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു പോകുന്നത്രയും മനോഹരമായ ഒരു വീടാണ് വെറും തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. വിശാലമായ മൂന്ന് ബെഡ്റൂമോട് കൂടിയ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. തൃശൂർ ടൗണിൽ തന്നെ വിശാലമായ റോഡിനെ അഭിമുഖമായി കൊണ്ട് വളരെ ശാന്തമായതും അതിലേറെ മനോഹരമായൊരു പ്രദേശത്ത് നിൽക്കുന്ന ഈ വീട് തൊണ്ണൂറ്റിനാല് ലക്ഷം എന്ന വളരെ കുറഞ്ഞ വിലയിൽ തന്നെ സ്വന്തമാക്കാനുള്ള ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.